അടുത്തിടെ സമാപിച്ച വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ കിരീടം ചൂടിയതിന്റെ ആഹ്ലാദത്തിനിടയിലും ക്രിക്കറ്റ് ലോകത്ത് ചർച്ചാ വിഷയമായിരിക്കുന്നത് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലും പ്രഖ്യാപിച്ച ലോകകപ്പ് ടീം ഓഫ് the tournament ആണ്. കപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന് പകരം റണ്ണേഴ്സ് അപ്പുകളായ ദക്ഷിണാഫ്രിക്കയുടെ നായിക ലോറയെയാണ് I C C ലോക ഇലവനിന്റെ അമരക്കാരായി തിരഞ്ഞെടുത്തത്. ഈ തീരുമാനം ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ചെറിയ തോതിലുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച ഹർമൻപ്രീത് കൗറിന്റെ ക്യാപ്റ്റൻസിയും സമ്മർദ്ദ നിമിഷങ്ങളിലെ ബാറ്റിംഗ് മികവും കണക്കിലെടുത്ത് നായികാ സ്ഥാനം അവർക്ക് ലഭിക്കുമെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ ടൂർണമെന്റുകളിലുടനീളം ബാറ്റ് കൊണ്ട് നടത്തിയ വിസ്മയ പ്രകടനമാണ് ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ലോറയിലേക്ക് ഈ അംഗീകാരം നേടിക്കൊടുത്തത്. ഓപ്പണിംഗ് സ്ഥാനത്തിറങ്ങിയ ലോറ രണ്ട് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ഏഴ് എന്ന അവിശ്വസനീയമായ ശരാശരിയിൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് റൺസ് എടുത്താണ് ടൂർണമെന്റിൽ അടിച്ചുകൂട്ടിയത്. സ്ഥിരതയുടെയും ആക്രമോത്സുകതയുടെയും ഈ അപൂർവ സംയോജനമാണ് I C C selection കമ്മിറ്റിയെ ലോറയിലേക്ക് ആകർഷിക്കാൻ കാരണം. ഈ ലോക ഇലവന്റെ ഓപ്പണർമാരിൽ ഒരാളായി ലോറ ഇടം നേടുകയും ടീമിന്റെ നായകസ്ഥാനം അലങ്കരിക്കുകയും ചെയ്യുന്നു. വിശ്വകിരീടം നേടിയ ഇന്ത്യയിൽ നിന്ന് മൂന്ന് താരങ്ങളാണ് I C C ടീമിൽ സ്ഥാനം പിടിച്ചത്. ലോറയോടൊപ്പം ഇന്ത്യൻ ഓപ്പണർ സ്മൃതി മന്ദാനയാണ് സഹ ഓപ്പണറായി ടീമിലെത്തിയത്. ഇന്ത്യക്കായി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരവും സ്മൃതിയായിരുന്നു. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ അൻപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് എന്ന ശരാശരിയിൽ സ്മൃതി നാനൂറ്റി മുപ്പത്തിനാല് റൺസാണ് നേടിയത്. മികച്ച ടെക്നിക്കുകളോടെയും വേഗത്തിൽ റൺസ് സ്കോർ ചെയ്യാനുള്ള സ്മൃതിയുടെ കഴിവ് ടൂർണമെന്റിലെ പല നിർണായക മത്സരങ്ങളും ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകാൻ സഹായിച്ചു. ടീമിലെ മൂന്നാം നമ്പറിൽ ഇടം നേടിയത് ഓസ്ട്രേലിയക്കാരായ സെമി ഫൈനലിൽ പുറത്താകാതെ സെഞ്ചുറി നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച Jemimah Rodrigues ആണ്. യുവതാരമായ ജെമീമ ടീമിലെ മൂന്നാം നമ്പറിൽ ഇടം നേടിയത് ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ പുറത്താകാതെ സെഞ്ചുറി നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച Jemimah Rodrigues ആണ്. യുവതാരമായ ജെമീമ ടൂർണമെന്റിലുടനീളം മധ്യനിരയിൽ കാട്ടിയ പക്വതയാർന്ന പ്രകടനം ശ്രദ്ധേയമായിരുന്നു. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനുള്ള ജെമീമയുടെ കഴിവ് ഈ ലോക ഇലവനിൽ അവരെ നിർണായകമാക്കി. ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തിലെ മറ്റൊരു തുണയായി മാറിയ Deepti Sharma യാണ് ടീമിലെത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ താരം. ടൂർണമെന്റിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയത് ദീപ്തിയായിരുന്നു. ഫൈനലിലെ അഞ്ച് വിക്കറ്റ് പ്രകടനം ഉൾപ്പെടെ ആകെ ഇരുപത്തിരണ്ട് വിക്കറ്റുകൾ ദീപ്തി സ്വന്തമാക്കി. വിക്കറ്റ് വേട്ടയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ചതിനോടൊപ്പം ബാറ്റിംഗിലും ദീപ്തി തിളങ്ങി. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസാണ് ഈ ഓൾറൗണ്ടർ നേടിയത്. ഒരു ടൂർണമെന്റിന്റെ അവിഭാജ്യ ഘടകമായ ദീപ്തിയുടെ ഓൾറൗണ്ട് പ്രകടനം തന്നെയാണ് അവരെ ഈ ടീമിലെത്തിച്ചത്. ദക്ഷിണാഫ്രിക്കൻ താരമായ Marizanne കാപ്പും ഓസ്ട്രേലിയൻ താരം ആഷ്ലിയുമാണ് ടീമിലെ പ്രധാന ഓൾറൗണ്ടർമാർ.
ടൂർണമെന്റിലാകെ ഇരുന്നൂറ്റി എട്ട് റൺസും പന്ത്രണ്ട് വിക്കറ്റും നേടിയ കാപ്പ് നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യും. അതേസമയം മുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസും ഏഴ് വിക്കറ്റും എടുത്ത ആഷ്ലി അഞ്ചാം നമ്പറിലാണ് ടീമിൽ ഇടം നേടിയത്. ഈ രണ്ട് താരങ്ങളുടെയും ബാറ്റിംഗ്, ബൗളിംഗ് പ്രകടനങ്ങൾ അവരുടെ ടീമുകൾക്ക് ടൂർണമെന്റിൽ നിർണായക നേട്ടങ്ങൾ സമ്മാനിച്ചു. I C C ടീമിൽ ഇടം നേടിയ മറ്റ് താരങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഓസ്ട്രേലിയയുടെ അനാബെൽ, ദക്ഷിണാഫ്രിക്കയുടെ നദീൻ, പാകിസ്ഥാന്റെ സിദ്ര നവാസ്, ഓസ്ട്രേലിയയുടെ അലാന കിങ്, ഇംഗ്ലണ്ടിന്റെ സോഫി എന്നിവരാണ് I C സിയുടെ ലോക ഇലവനിൽ സ്ഥാനം നേടിയവർ. ഓസ്ട്രേലിയൻ താരം അനാബെൽ ടൂർണമെന്റിൽ ശ്രദ്ധേയമായ ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടർ നദീന്റെ സാന്നിധ്യം ടീമിന്റെ മധ്യനിരയ്ക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പാകിസ്ഥാന്റെ സിദ്ര നവാസിനെയാണ് തിരഞ്ഞെടുത്തത്. ബാറ്റിംഗിലും കീപ്പിംഗിലും സിദ്രയുടെ പ്രകടനം ടീമിന് മുതൽക്കൂട്ടായി. ബൗളിംഗ് നിരയിൽ ഓസ്ട്രേലിയൻ ലെഗ് സ്പിന്നർ അലാന കിങ്സിന്റെ സാന്നിധ്യം സ്പിൻ ആക്രമണത്തിന് മൂർച്ച കൂട്ടുന്നു. നിലവിലെ ലോക ഒന്നാം നമ്പർ സ്പിന്നർമാരിൽ ഒരാളായ ഇംഗ്ലണ്ടിന്റെ സോഫി തന്റെ കൃത്യതയാർന്ന ബൗളിംഗ് കൊണ്ട് എതിരാളികളെ വട്ടം കറക്കിയ താരമാണ്. ഈ ലോക ഇലവനിന്റെ പന്ത്രണ്ടാമത്തെ താരമായി ഇംഗ്ലണ്ടിന്റെ നാറ്റ് ബ്രണ്ടിനെയാണ് തിരഞ്ഞെടുത്തത്. മികച്ച ഫോമിലായിരുന്ന നാറ്റ് ഏത് ഘട്ടത്തിലും ടീമിന് വേണ്ടി കളത്തിലിറങ്ങാൻ കഴിവുള്ള ഓൾറൗണ്ടറാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ ഒരുമിച്ച് പ്രഖ്യാപിച്ച ഈ I C C team of the tournament വനിതാ ക്രിക്കറ്റിന്റെ ആഗോളതലത്തിലുള്ള വളർച്ചയെയും പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഭകളുടെ ഉദയത്തെയും സൂചിപ്പിക്കുന്നു. ലോകകപ്പ് കിരീടം ഇന്ത്യ നേടിയെങ്കിലും ടൂർണമെന്റിൽ വ്യക്തിഗതമായി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയവരെയാണ് I C C അംഗീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റന്റെ നായകസ്ഥാനം നിഷേധിക്കപ്പെട്ടുവെങ്കിലും കിരീട നേട്ടം തന്നെയാണ് ഹർമൻപ്രീത് കൗറിന്റെ ഏറ്റവും വലിയ അംഗീകാരം. ടൂർണമെന്റിലെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത ഈ ടീം വനിതാ ഏകദിന ക്രിക്കറ്റിന്റെ നിലവാരം എത്രത്തോളം ഉയർത്തുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു.